എല്ലാവർക്കും L S S G കെയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമേത്? തട്ടേക്കാട്. കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ? R L V Ramakrishnan. പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായം? ഉത്തരം റോമൻ സംഖ്യ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഉത്തരം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമീഡ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഉത്തരം പള്ളിവാസൽ. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വനിതാ രാഷ്ട്രപതി? ഉത്തരം പ്രതിഭ പാട്ടീൽ. തിരുവനന്തപുരത്തെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം അംബേദ്കർ. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏത്? ഉത്തരം ചെറുതോണി. യു എൻ ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് വർഷമായി ആചരിക്കുന്നു? ഉത്തരം ഒട്ടകങ്ങളുടെ വർഷം. അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഇരുപത്തിനാല്.